വെക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മുടെ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ എൻവയോൺമെന്റൽ ഫെസ്റ്റിൽ 2 ദിവസത്തെ പ്രോഗ്രാം പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേര് നടത്തുകയുണ്ടായി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആ മഹാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൂടെ ജീവിച്ചിരുന്ന ആ മഹാൻ പച്ച മനുഷ്യൻ നമുക്ക് കാട്ടിത്തന്ന വഴി ജീവിതത്തിൽ പകർത്തി ലോകത്തിൽ മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾക്ക് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് എളേറ്റിൽ GMAP സ്കൂളും Green Clean Kerala മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രൊഫസർ ശോഭീന്ദ്രൻ അനുസ്മരണവും ജൈവ വൈവിധ്യ സെമിനാറുമാണ് ഇന്ന് നടക്കുന്നത്. GMAP school എളേറ്റിലെ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അത് നമുക്ക് ദൂരീകരിച്ചു കൊടുക്കുവാൻ അറിയപ്പെടുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകയും വിദ്യാർത്ഥിയാണ്. എന്നാൽ നമ്മുടെയൊക്കെ കോഴിക്കോട് ജില്ല, ഈ ചെറിയ പ്രായത്തിൽ തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ ജൈവ വൈവിധ്യ ബോർഡിലും പിന്നെ വുഡ് വൈഡ് വെബ് പൊയിൽക്കാവ് എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അമരക്കാരിയുമായ ശിവാനി കൃഷ്ണ PK ആണ് നമ്മോടൊപ്പം ഉള്ളത്. അവർക്കും നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കടമ. അതിനു മുമ്പ് നമ്മുടെ Green Clean Kerala മിഷൻ എന്താണ് എന്ന്, നമ്മുടെ Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങൾ എന്താണ് എന്ന് ലളിതമായ ഭാഷയിൽ ഒന്ന് പറയാം. അതിനുശേഷം നമുക്ക് ഈ ചടങ്ങുകളിലേക്ക് നടക്കാം. 2015 UN United Nations ലോകത്തിലെ എല്ലാ ജനങ്ങളോടും പറഞ്ഞിരുന്നു UN sustainable goal അഥവാ സുസ്ഥിര വികസന ലക്ഷ്യം എന്നൊരു പ്രോഗ്രാം പറയുകയുണ്ടായി. വർഷം 2030 ആകുമ്പോഴേക്കും ലോകം എത്തിപ്പെടേണ്ട ഭൂമിയിലെ ഈ ജൈവ വൈവിധ്യ വിഷയങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങളിലൊക്കെയുള്ള വലിയൊരു മാറ്റത്തിന്റെ അപകടകരമായ അവസ്ഥയിൽ ലഘൂകരിക്കാൻ വേണ്ടി വലിയൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. SDG sustainable 17 sustainable goal. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി 2016 മുതൽ പ്രൊഫസർ ശോഭീന്ദ്രന്റെ നേതൃത്വത്തിൽ സൽമ മാഷ്, അങ്ങനെ മിനി ടീച്ചർ, ഞങ്ങൾ ഒരുപാട് പേരുകൾ കൂടിച്ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് Green Clean Kerala മിഷൻ. ഇതിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സാധാരണയിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം എന്നാൽ ഒരു മത്സരമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ ചെയ്യാം, അതോടൊപ്പം തന്നെ കൂട്ടത്തിലൊരു കോമ്പറ്റീഷനോട് നടത്തിക്കൊണ്ട് അതിൽ വിജയികൾക്ക് സമ്മാനം കൊടുത്തു വരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു 2023 വരെ നമ്മൾ ചെയ്തിരുന്നത്. 23 നമ്മുടെ അമരക്കാരനായ പ്രൊഫസർ ശോഭീന്ദ്രൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോയപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ പേരിലെ ഒരു പരിസ്ഥിതി അവാർഡ് ഏർപ്പെടുത്തുകയും പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡ് എന്ന പേരിൽ 25,000 രൂപയുടെ ക്യാഷ് പ്രൈസ് മികച്ച പ്രകടനം നടത്തുന്ന ആളുകൾക്ക് നൽകുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ അവാർഡ് ലഭിച്ചിരിക്കുന്നത് സെന്റ് ജോർജ് ഹൈസ്കൂൾ കൊളത്തുവയലിലുള്ള വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കോളേജ് സ്കൂളിനാണ്. അവിടുത്തെ ഷൈനി ടീച്ചറുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായി അവർക്കാണ് 25,000 രൂപയുടെ ക്യാഷ് പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. അടുത്ത വർഷം ഓരോ ജൂൺ 5-നാണ് ഇത് പ്രഖ്യാപിക്കുക. അടുത്ത ജൂൺ 5-ന് ഇത് പ്രഖ്യാപിക്കുമ്പോൾ അത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു ലഘു വിവരണം കൂടിയാണ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. മത്സരം എന്ന് പറഞ്ഞാൽ ഈ നമുക്കറിയാം ലോകത്തെ മനുഷ്യര് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ 10,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരുടെ പിറന്നു വീണപ്പം വെറും കൊടും കാടായിരുന്നു. കാട്ടിലെ മൃഗങ്ങളായിരുന്നു അവിടുത്തെ രാജാക്കന്മാർ. ഇന്ന് മനുഷ്യരായതുപോലെ അന്ന് മൃഗങ്ങളായിരുന്നു. അപ്പം മനുഷ്യർക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദുസ്സഹമായ ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അപ്പം അവൻ അവന്റെ ബുദ്ധിശക്തിയും അവന്റെ ക്രിയേറ്റിവിറ്റിയും കൂടി മാറ്റം വരുത്തി ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. അവൻ ആദ്യം ചെയ്ത പണി മൃഗങ്ങളെ മെരുക്കുക എന്നുള്ളതായിരുന്നു. മൃഗങ്ങളെ മെരുക്കിയതിനു ശേഷം അവന് മൃഗങ്ങളെ മെരുക്കാത്ത കാലഘട്ടത്തിലെ പാമ്പുകളും ഹിംസ്ര മൃഗങ്ങളും ക്രൂരമായ ആളുകളൊക്കെ ഏത് സമയത്തും വേട്ടയാടുന്ന അവസ്ഥയിലായിരുന്നു മനുഷ്യർ. അപ്പൊ നമ്മൾ അവരെ ആയുധം ഉപയോഗിച്ച്, കല്ലുപയോഗിച്ച്, ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവരെ മെരുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ പിന്നെ മനുഷ്യനായി കൂടുതൽ ഭൂമിയിൽ ആധിപത്യം. അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്നും കുറച്ചൊക്കെ വെട്ടിത്തെളിച്ച് ഗുഹകളിൽ നിന്നും മാറി വീടുകളുണ്ടാക്കി, സംസ്കാരങ്ങളുണ്ടാക്കി, കെട്ടിടങ്ങളുണ്ടാക്കി, വൈദ്യുതി കണ്ടുപിടിച്ചു, ആവി എഞ്ചിൻ കണ്ടുപിടിച്ചു, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു, ഇന്റർനെറ്റ് കണ്ടുപിടിച്ചു, സാറ്റലൈറ്റ് കണ്ടുപിടിച്ചു. അങ്ങനെ ലോകം ഇന്ന് പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് തന്നെയാലും നമ്മുടെ ജീവിത നിലവാരം മാറിയിട്ടുണ്ട്. അപ്പൊ എന്തിനാലും ഈ ശാസ്ത്രത്തെ ഈ പുരോഗതി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അതൊരു ലിമിറ്റ് ഇല്ലാതെ പോയോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ജീവിക്കാൻ വേണ്ടി പുരോഗതിയും പുരോഗതിയിലേക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ജീവൻ തന്നെ നഷ്ടപ്പെടുന്നു, ഭൂമിയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ആയിപ്പോയി. അപ്പൊ ചില നിയന്ത്രണങ്ങൾ, നമ്മളെല്ലാ കാര്യത്തിലും നമുക്ക് എല്ലാറ്റിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് എന്തും ചെയ്യാം. പക്ഷെ എനിക്ക് കൈവീശാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അടുത്ത ആളുടെ തലയ്ക്ക് കൊള്ളുന്ന രീതിയിൽ കൈവീശാൻ പറ്റില്ലല്ലോ എന്നതുപോലെ പ്രകൃതിയെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മുടെ ഭാവി തലമുറക്ക് ദോഷം വരുന്ന രീതിയിൽ ആവരുത് എന്ന രീതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് UN നമ്മളോട് കുറച്ച് നിയന്ത്രണങ്ങളും കുറച്ച് കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതൊരു മത്സരമായിട്ട് നമ്മൾ പങ്കെടുക്കുകയാണ്. ആ മത്സരത്തിൽ ഇപ്പൊ ഇന്ന് എളേറ്റിൽ UP സ്കൂളിലെ കുട്ടികൾ 2-3 വർഷം മുമ്പ് നമ്മുടെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു പ്രോഗ്രാമിൽ അവർ കഴിഞ്ഞ വർഷവും പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. വൃക്ഷത്തൈ പരിപാലന മത്സരത്തിലൊക്കെ പങ്കെടുത്തതെന്നറിയില്ല. ഏതായാലും ഒട്ടേറെ മത്സരങ്ങളുണ്ട് ഈ പ്രോഗ്രാമിൽ. അപ്പോ സെമിനാറിലൊക്കെ കഴിഞ്ഞ വർഷം അവർ പങ്കെടുത്തിട്ടുണ്ട്. വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ നേരത്തെ പങ്കെടുത്തിട്ട് ഒരുപാട് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എളേറ്റിൽ UP school കുട്ടികൾ 4-5 വർഷം മുമ്പ്.
ഏതായാലും നിങ്ങൾക്കുള്ള മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ക്രിയേറ്റീവ് കാര്യങ്ങളും നമുക്ക് ഡോക്യുമെന്റ് ചെയ്ത് നമുക്ക് അയച്ചു തരാവുന്നതാണ്. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയാമെങ്കിൽ പ്രസംഗം തരാം, നിങ്ങൾക്ക് പാട്ട് പാടാനാണെങ്കിൽ പാട്ട് തരാം, കവിത പറ്റുമെങ്കിൽ കവിത, ശാസ്ത്ര പ്രവർത്തനം നടത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. നമ്മൾ സീറോ ഷാഡോ കോൺടെസ്റ്റ് ഒക്കെ നടത്തിയിരുന്നു. മനുഷ്യനെ ഈ ഭൂമിയിൽ മാറ്റം വരുത്താൻ വേണ്ടി എന്തൊക്കെ ആക്ടിവിറ്റികൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ലെവലിൽ പ്രകടിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് അയച്ചു തന്നാൽ അത് നമ്മൾ Green Clean Kerala എന്ന യൂട്യൂബ് ചാനൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിലേറ്റവും മികവ് പുലർത്തുന്നവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരു സ്കൂളിൽ നിന്ന് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടിയിട്ട് ഏറ്റവും കൂടുതൽ നല്ല പ്രവർത്തനം നടത്തുന്ന വിദ്യാലയത്തിനാണ് 25,000 രൂപയുടെ ക്യാഷ് പ്രൈസ് നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരുപാട് കാലമായി ഇപ്പം നടത്തിയിട്ടുണ്ട് എങ്കിലും കിഴക്കോത്ത് പഞ്ചായത്തിലുകാരനാണ് ഞാൻ. ഇതിപ്പോൾ കിഴക്കോത്ത് പഞ്ചായത്തിലുള്ള ഒരു സ്കൂളാണ് ഇപ്പം. ഇവ അവാർഡുകളൊക്കെ നേടിയിട്ടുള്ളത് മറ്റു ജില്ലകളിലും മറ്റു പഞ്ചായത്തുകളിലൊക്കെയുള്ള ആളുകളാണ്. ഏതായാലും എളേറ്റിൽ GUP school ഈ പ്രോഗ്രാമിൽ വളരെ സജീവമായി പങ്കെടുത്ത് ഈ ഇതിൽ അവ താല്പര്യമെടുത്തതിലും വളരെ അഭിനന്ദിക്കുകയാണ്. അവർ സംഘടിപ്പിച്ച പ്രോഗ്രാമിന് Green Clean Kerala മിഷൻ എല്ലാവിധ സഹായവും നൽകുകയാണ്. അപ്പൊ ഇനി നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്. മത്സരങ്ങളുടെ വിശദാംശങ്ങളൊക്കെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ ഇന്നത്തെ യോഗത്തിലെ അധ്യക്ഷത വഹിക്കുന്നത് സവിത പി മോഹനാണ്. അവരെ GUP Elettil സ്കൂളിലെ പരിസ്ഥിതി കോർഡിനേറ്ററാണ്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സെമിനാറിലൊക്കെ കുട്ടികളെ പങ്കെടുപ്പിച്ച ആളാണ്. ഈ കഴിഞ്ഞ ഗൂഗിൾ മീറ്റിൽ നമ്മുടെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത ആളാണ്. അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം, ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിടുത്തെ ശാസ്ത്ര പ്രതിഭകളായ 6 വിദ്യാർത്ഥികളെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചൊരു പ്രോഗ്രാം ചെയ്യുകയാണ്. അപ്പം സവിത മേഡത്തിനെ അധ്യക്ഷത വഹിക്കുന്ന സവിത മേഡമാണ്. അദ്ദേഹത്തിനെ ഹാർദമായി സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രോഗ്രാമിലെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ Green Clean Kerala മിഷന്റെ തുടക്കം മുതൽക്കേ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തി അവിടുത്തെ അദ്ദേഹം കുറ്റ്യാടി സ്വദേശിയാണ്. ചെറിയ കുമ്പളം എന്ന റെസിഡൻസ് അസോസിയേഷനിലെ ഇതേ നമ്മുടെ പ്രോഗ്രാം നടത്തി വൃക്ഷത്തെ പരിപാലന മത്സരം നടത്തി റെസിഡൻസ് അസോസിയേഷന് അവാർഡ് വാങ്ങിച്ച വ്യക്തിയാണ് നമ്മുടെ സൽമാൻ സാറ്. അദ്ദേഹമാണ് നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത്. മാത്രമല്ല അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്നത് കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് വെച്ച് നടത്തിയ നമ്മുടെ environmental ഫെസ്റ്റ് നടത്തിയത് പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ എന്നൊരു പ്രസ്ഥാനത്തിന്റെ പേരിലാണ്. അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഏറ്റവും അനുയോജ്യനായ വ്യക്തിയെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ശോഭീന്ദ്രൻ സാറിന്റെ രണ്ടാമത്തെ ചരമവാർഷിക ദിനമാണ് ഇന്ന്. അദ്ദേഹത്തിന് ഇന്ന് തോന്നുന്നു എനിക്ക് മൂന്നാമത്തെ പരിപാടിയിലാണ് അദ്ദേഹം ഇന്ന് പങ്കെടുക്കുന്നതെന്നാണ്. ഇന്ന് ഒരുപാട് പ്രദേശങ്ങൾ പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ സൽമാൻ സാറിന്റെ മറ്റു കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലവ് ഗ്രീൻ മൂവ്മെന്റിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
പിന്നെ ഇന്ത്യൻ ഗ്രീൻ കൗൺസിലിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഒയിസ്ക ഇന്റർനാഷണൽ സൗത്ത് ഇന്ത്യൻ കൗൺസിലിന്റെ മെമ്പറാണ്. ഇതിലൊക്കെ പുറമെ അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് പ്രൊഫസർ ശോഭീന്ദ്രന്റെ നിഷ്കളങ്കമായ സൗമ്യമായ ആ പെരുമാറ്റത്തിന് ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ ഇടയിൽ വളരെ പേരുകേട്ട വ്യക്തിയാണ്. നല്ലൊരു മനുഷ്യസ്നേഹിയും ഒരു സഹൃദയനുമാണ്. എല്ലാം അടങ്ങിയ പ്രൊഫസർ നമ്മുടെ പ്രിയപ്പെട്ട സൽമാൻ സാറിനെ ഹൃദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമുക്കിന്ന് ക്ലാസ് എടുക്കുന്നത് ശിവാനി. ശിവാനി ഒരു വിദ്യാർത്ഥിയാണ്. നമ്മോടൊപ്പം തന്നെ ഈ ചെറുപ്രായത്തിൽ ഇപ്പൊ തന്നെ നമ്മോടൊപ്പം നിങ്ങളെ പോലെ തന്നെ തൊട്ട് ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ കൊണ്ട് കോഴിക്കോട് ജില്ലയിലും കേരളത്തിലുമൊക്കെ അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ജൈവ വൈവിധ്യ ബോർഡിലെ മെമ്പറാണ് അവര്. ഞാനും അവരുടെ കൂടെ മെമ്പറാണ്. പക്ഷെ രസകരമെന്ന് വെച്ചാൽ ആ പ്രോഗ്രാമിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി വിദ്യാർത്ഥി ശിവാനിയാണ്. അവിടെ മെമ്പറുള്ള ഒന്ന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്, പിന്നെ ഒരു ഗോപാലകൃഷ്ണ മാഷാണ്, പിന്നെ അതിന്റെ സംസ്ഥാന കോർഡിനേറ്റർ. ഇവരുടെയൊക്കെ ഇടയിലുള്ള ഒരു വളർന്നു വരുന്ന ഒരു യുവ പരിസ്ഥിതി പ്രവർത്തകയാണ്. അപ്പം ഈ ശിവാനിയെ ഈ യോഗത്തിൽ അപ്പം മാത്രം അവളുടെ മറ്റൊരു പ്രോഗ്രാം എന്നാൽ വുഡ് വൈഡ് വെബ് പൊയിൽക്കാവ് എന്നൊരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തക കൂടിയാണ്. ഏതായാലും ശിവാനിയെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മോടൊപ്പം ഉള്ളത് മിനി ടീച്ചർ കൂട്ടത്തിലാ മിനി ചന്ദ്രൻ. അവര് നമ്മുടെ Green Clean Kerala മിഷന്റെ പ്രവർത്തകയാണ്. ഇന്നലെ നടന്ന ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ ഈ എൻവയോൺമെന്റൽ ഫസ്റ്റിന് ചുക്കാൻ പിടിച്ച വ്യക്തികളിൽ ഒരാളാണ്. നമ്മുടെ പ്രോഗ്രാമിന്റെ പേരിൽ ഒരുപാട് അവാർഡുകളും പ്രൈസുകളും ഗോൾഡ് കോയിനും പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നമുക്ക് തരുന്ന സമ്മാനങ്ങളൊക്കെ നേടിയെടുത്ത വ്യക്തിയാണ്. ഞാൻ അവരുടെ സ്കൂളിൽ പോയി ഒരുപാട് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ 5-ന് നമ്മളൊരു പ്രോഗ്രാം ആ സ്കൂളിൽ വെച്ച് നമ്മുടെ AK Saseendran minister ഉദ്ഘാടനം ചെയ്ത ഒരു പ്രോഗ്രാമിലാണ്. അപ്പം അവരെ അപ്പം നമ്മുടെ നല്ല പ്രവർത്തകയാണ്, അവരെയും ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ വേറെ അധ്യാപകർ, നമ്മുടെ നിജീഷ കെ ഇന്നത്തെ പ്രോഗ്രാം സംഘടിപ്പിച്ച എളേറ്റിൽ GUP സ്കൂളിലെ അധ്യാപികയാണ്. ശാസ്ത്ര വിദ്യാർത്ഥികളാണ് കേട്ടോ നമ്മോടൊപ്പം ഉള്ളത്. അപ്പം നിജിഷ മാഡത്തിന് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഇനി നമ്മുടെ പ്രോഗ്രാമിലെ രേഖ സുധീർ, നമ്മുടെ രേഖ ടീച്ചറാണോ അത്? മുഖം കാണുന്നില്ല.
അതെ സർ.
ഈ രേഖ നമ്മുടെ ഏത് രേഖ ടീച്ചറാണ്? നമ്മുടെ ജ്ഞാനോദയ രേഖ ടീച്ചറാണോ അല്ലെങ്കിൽ? ഓ
അതെ, സെയിന്റ് മേരീസ് ജ്ഞാനോദയയിലെ.
ഞാനതെ ജാൻമേരി ജ്ഞാനോദയ ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാമിൽ വളരെ സജീവം. ഇന്നലെ ഒരു പ്രൊഫസർ ശോഭീന്ദ്രൻ എൻവയോൺമെന്റൽ ഫെസ്റ്റുമായി സംഘടിപ്പിച്ച നമ്മുടെ പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിൽ നമ്മുടെ പ്രസംഗ മത്സരം നടത്തിയിരുന്നു. അതിൽ പങ്കെടുത്തു, ഒരുപാട് കുട്ടികളെ പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച് അവാർഡ് കിട്ടിയ വ്യക്തിയാണ്. പിന്നെ ഏതോ LP വിഭാഗത്തിലോ UP വിഭാഗത്തിലോ ഏതോ ഒരു അവാർഡും ആ ടീച്ചർക്ക് കിട്ടിയിട്ടുണ്ട്, ആ ടീച്ചറുടെ വിദ്യാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും രേഖാ സുധീർ മാഡത്തിന് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അധ്യാപകർ വേറെ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
Thank you sir.
ഇനി മുഖം കാണിക്കാത്തതുകൊണ്ട് ആരെയും മനസ്സിലാവുന്നില്ല. അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ കോർഡിനേറ്റർമാർ ആരെങ്കിലും ഉണ്ടോ? മുഖം കാണിക്കാത്തത് കൊണ്ട് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം സംഘടിപ്പിച്ച എളേറ്റിൽ UP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ശാസ്ത്രബുദ്ധികളായ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുകയാണ്. കെൻസ പി വന്നിട്ടുണ്ടോ? കെൻസ ആ യെസ്, കെൻസ ശാസ്ത്ര വിദ്യാർത്ഥിയാണ്.
ഉണ്ട്.
ഇസാ റുമിനെ കെൻസയെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളാണ് ഇന്നത്തെ പ്രോഗ്രാമിലെ ചുക്കാൻ പിടിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കാണ് ശിവാനി മാഡം മറുപടി പറയാൻ പോകുന്നത്. ഇസാ റുമിനുണ്ടോ? ഇസാ റുമിൻ ഹൃദ്യമായ സ്വാഗതം. ആയിഷ സൻഹ സിസി ഹൃദ്യമായ സ്വാഗതം. ആയിഷ ഫിദ ഹൃദ്യമായ സ്വാഗതം. നൂറ ഫാത്തിമ ഹൃദ്യമായ സ്വാഗതം. ആയിഷ നൂറ ഹൃദ്യമായ സ്വാഗതം. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഞാൻ മൈക്ക് നമ്മുടെ യുഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ഇന്നത്തെ പ്രോഗ്രാമിന്റെ സംഘാടകരിൽ ഒരാളായ സവിത പി മോഹനാണ്. അവർ എളേറ്റിൽ UP സ്കൂളിലെ ശാസ്ത്ര അധ്യാപിക കൂടിയാണ്. എന്തായാലും അധ്യക്ഷ സ്ഥാനത്തേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.